ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കേരളത്തിൽ നടപ്പിലാക്കുന്ന കേന്ദ്രത്തിന്റെ വിദ്യാഭ്യാസ കാവ്യവൽക്കരണ പദ്ധതിയായ പി എം ശ്രീ പദ്ധതിക്കെതിരെ വടക്കേക്കാട് എസ് ഡി പി ഐ പ്രതിഷേധം. S D P I വടക്കേക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടി എം കെ റീജൻസി പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം വടക്കേക്കാട് സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം S D P I panchayat secretary Nawaz Kallingal ഉദ്ഘാടനം ചെയ്തു. S D P I panchayat vice president Basheer Parayangad അധ്യക്ഷത വഹിച്ചു. സുബൈർ, ഷാജഹാൻ, മുസ്തഫ, ഷാജി, ഷഫീദ് എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങളിതൊന്നും അറിഞ്ഞില്ലേ? നിങ്ങളിതൊന്നും അറിഞ്ഞില്ലേ? പി എം ശ്രീയും എൻ ഇ പിയും, പി എം ശ്രീയും എൻ ഇ പിയും കേരള മണ്ണിലെ വിപ്ലവ പരിപാടി നടക്കും. യൂത്തന്മാരെ, വിദ്യാർത്ഥികളെ, യൂത്തന്മാരെ, വിദ്യാർത്ഥികളെ, നിങ്ങളിതൊന്നും അറിഞ്ഞില്ലേ? നിങ്ങളിതൊന്നും അറിഞ്ഞില്ലേ? പി എം ശ്രീയും എൻ ഇ പിയും, പി എം ശ്രീയും എൻ ഇ പിയും കേരള മണ്ണിലെ
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine hand made J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. ആളൂക്കാരൻ silver jewellery, opposite Malabar gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.